പത്ത് ലക്ഷം രൂപ വകയിരുത്തി റീടാറിംഗ് നടത്തിയ റോഡ് രണ്ട് മാസം പിന്നിടുമ്പോഴേക്കും തകർന്നു തുടങ്ങി. ആനക്കര പഞ്ചായത്തിലെ കുമ്പിടി യൂണിയൻ ഷെഡ് ഹൈസ്കൂൾ റോഡിലാണ് ചെറിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധവും ശക്തമായി തുടങ്ങി. ആനക്കര പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ കുമ്പിടി യൂണിയൻ ഷെഡ് ഹൈസ്കൂൾ റോഡിലാണ് റീടാറിംഗ് നടത്തിയത്. ഈ റോഡാണ് പല ഭാഗങ്ങളിൽ ടാർ ഇളകിപ്പോയി കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. വർഷങ്ങളോളമായുള്ള റോഡ് തകർച്ചയ്ക്ക് പരിഹാരമായതോടെ ഏറെ ആശ്വാസകരമായിരുന്നു പ്രദേശവാസികൾക്ക്. എന്നാൽ രണ്ട് മാസം പിന്നിട്ടപ്പോഴേക്കും തകർച്ച തുടങ്ങി.
ഒരു ആറ് വർഷമായിട്ട് കേടുവന്ന് കിടക്കുന്ന റോഡാണ്. ഇപ്പൊ ഒരു മാസം ഒരു മാസം പോലെ ആയിട്ടുള്ളൂ വർക്ക് കഴിഞ്ഞിട്ട്. വർക്ക് കഴിഞ്ഞിട്ട് അപ്പഴത്തേന് അത് പൊളിയൽ തുടങ്ങി. ഒരു തലയ്ക്ക് പൊളിഞ്ഞു തുടങ്ങുക. ഇപ്പൊ ചെറുതായിട്ടേ പൊളിഞ്ഞിട്ടുള്ളൂ. ഇനി അത് മൊത്തം റോഡിന് കാവില്ലാത്താണ് ഏറ്റവും വലിയ പ്രശ്നം. രണ്ട് സൈഡിലും കാവില്ലാത്ത ആ കുന്നിന്റെ മുകളിൽ വരുന്ന വെള്ളം മുഴുവൻ ഒലിച്ചു വരുന്ന രണ്ട് സൈഡും. ഇപ്പൊ കോൺട്രാക്ടർമാരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇതിപ്പോ റോഡിന് ഫണ്ട് വെച്ചത് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടാണ്. ആ ഫണ്ട് ഉപയോഗ ഇപ്പൊ ഒരു മാസത്തിന്റെ ഉള്ളിൽ, ഒരു മാസം കഴിഞ്ഞിട്ടുള്ള വർക്ക് കഴിഞ്ഞപ്പോഴത്തേന്, അത് കഴിഞ്ഞപ്പോഴത്തേന് കേടുവരൽ കഴിഞ്ഞു.
അവർ വിളിച്ച് പറഞ്ഞത് കുഴി അടയ്ക്കാനായി.
ആ- ആ കുഴി അടയ്ക്കാനായിട്ട് കോൺട്രാക്ട് കോൺട്രാക്ട് ബില്ലൊന്നും പാസ്സായിട്ടില്ല എന്നപ്പോ ഞാൻ കോൺട്രാക്ടറെ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത് അത് അടയ്ക്കാന്ന് പറഞ്ഞു. കാരണം അയാളും പറഞ്ഞിട്ട് കാര്യമില്ല. അത് വരുവെള്ളം മൊത്തം കുത്തി വലിച്ചിട്ടാണ് വരുന്നത്. കല്ലും മുട്ടി എല്ലാം കൂടിയിട്ടാണ് വരുന്നത്. അപ്പൊ
നിലവിലെ റോഡിന് കുഴികളുണ്ട് പല ഭാഗത്തായിട്ട്.
പല ഭാഗത്തായിട്ട് കുഴികളുണ്ട്. അപ്പൊ അതിപ്പോ അയാൾ ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇപ്പൊ വിളിച്ചായിരുന്നു, അങ്ങനെ റോഡിന് കേട് വന്നിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ വിളിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ എന്താ ചെയ്യണം, മ- മ- മഴവെള്ളം മുഴുവൻ ഇങ്ങോട്ട് ഒഴുകി വരില്ലേ എന്നാണ് അയാൾ പറയുന്നത്.
പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപയാണ് റോഡിനായി വകയിരുത്തിയത്. നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി ചില ഭാഗങ്ങളിൽ കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്. ഓവുചാലില്ലാത്തതുമൂലം കുന്നിൻ മുകളിലെ മഴവെള്ളം ശക്തമായ രീതിയിൽ ഒഴുകിയെത്തി റോഡ് തകരാൻ കാരണമായിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. N C V news, Thrithala.